All Kerala Marbles and Tiles Workers Association ജില്ലാ കുടുംബ സംഗമം നടത്തുന്നു. കോട്ടപ്പടി saint George English medium U P സ്കൂളിൽ വെച്ചായിരിക്കും പരിപാടികൾ എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് കുടുംബ സംഗമം സംഘടിപ്പിക്കുന്നത്.
All Kerala Marbles and Tiles Workers Association ജില്ലാ കുടുംബ സംഗമവും പഠനോപകരണ വിതരണവും സംഘടിപ്പിക്കുന്നു. മെയ് ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ പത്തിന് കോട്ടപ്പടി saint George English Medium U P School ഓഡിറ്റോറിയത്തിൽ വെച്ചായിരിക്കും പരിപാടികളെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പത്ത് മണിക്ക് പൊതുസമ്മേളനം, ഏഹ്, കുടുംബ സംഗമം ആരംഭിക്കും. ഈ കുടുംബ സംഗമത്തിൽ ഉദ്ഘാടനം കൈതാരൻ ബിൽഡ്വെയർ എം ഡി ജോർജ് കൈതാരൻ നിർവഹിക്കും. ആ, അതിനുശേഷം കുടുംബാംഗങ്ങൾക്കായിട്ടുള്ള ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക- ക്യാമ്പ് എക്സൈസ് ഇൻസ്പെക്ടർ സിജോ വർഗീസ് ഏഹ്, ഉദ്ഘാടനം ചെയ്യുകയും മദ്യ വിരുദ്ധ പ്രതിജ്ഞ ആ, ചൊല്ലുകയും ചെയ്യും. അതോടുകൂടി അസോസിയേഷൻ ആയി ബന്ധപ്പെട്ട അംഗങ്ങളുടെ പ്രോഗ്രാം ആ, അവസാനിക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് ഒന്നര മുതൽ ആ, ഈ സംഘടനയുടെ ആ, നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്കായി സംഘടിപ്പിക്കുന്ന ആ, പ്രോഗ്രാം ഉച്ചയ്ക്ക് ഒന്നര മുതൽ തുടങ്ങും. ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ആ, ലോകപ്രശസ്ത മജീഷ്യൻ ആ, സാമ്രാജിന്റെ നേതൃത്വത്തിലുള്ള മാജിക് ഷോ. അത് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളും അവരുടെ പേരൻസും ഇതിൽ പങ്കെടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപ്രകാരം ആ, നടക്കുന്ന ഈ മാജിക് ഷോയുടെ ആ, ഉദ്ദേശം, അതായത് മാജിക് ആണെങ്കിലും അത് അവതരിപ്പിക്കുന്നത് ലഹരിക്ക് എതിരായിട്ടുള്ള ഒരു സന്ദേശം കുട്ടികളുടെ മനസ്സിൽ ആ, എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് മജീഷ്യൻ ഈ ആ, പ്രോഗ്രാം വിഭാവനം ചെയ്തിട്ടുള്ളത്.
ലഹരി ബോധവൽക്കരണം, magic show, career guidance class, പഠനോപകരണ വിതരണം എന്നിവയും ഉണ്ടായിരിക്കും. കൈതാരൻ ബിൽഡ്വെയർ എം ഡി ജോർജ് കൈതാരൻ ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എൽദോസ് കാരിപ്ര അധ്യക്ഷത വഹിക്കും. All Kerala Marble and Tiles Workers Association President M N Suresh മുഖ്യപ്രഭാഷണം നടത്തും. രാവിലെ പത്ത് മുപ്പതിന് രാസലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എക്സൈസ് ഇൻസ്പെക്ടർ സിജോ വർഗീസ് നയിക്കും. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് മുതൽ പൊതുപരിപാടികൾ ആരംഭിക്കും. കരിയർ ഗൈഡൻസ് ക്ലാസ് ശിവകുമാർ പാല നയിക്കും. തുടർന്ന് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും പഠനോപകരണ വിതരണവും ഉണ്ടായിരിക്കും. All Kerala Marbles and Tiles Workers Association ജില്ലാ president Eldhose Karipra, general secretary K G Binu, Anoop Mohan, K G Biju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരളത്തിലാകമാനം പതിനാല് ജില്ലകളിലായിട്ട് അമ്പതിനായിരത്തോളം തൊഴിലാളികൾ സംഘടന അംഗമാണ്. നമ്മുടെ സംഘടന കീഴിലൊരു വെൽഫെയർ സൊസൈറ്റി ഉണ്ട്. അപ്പോൾ ആ സൊസൈറ്റി അംഗമായിട്ടുള്ള തൊഴിലാളികളുടെ കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നടത്തുന്നു. അതുപോലെ തന്നെ അപകടം പറ്റിയുള്ള തൊഴിലാളികൾക്കും വളരെയേറെ സഹായങ്ങൾ നമ്മുടെ സംഘടന ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
News desk, Media City, Perumbavoor.